ഒരു മനുഷ്യൻ ഏറ്റവും കുറച്ച് ഭക്ഷണം കഴിക്കേണ്ടത് അവൻ്റെ അത്തായ ഭക്ഷണമാണ്, രാത്രി ഭക്ഷണമാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ അതിന് വിപരീതമായിട്ടുള്ളൊരു ഫുഡ് കൾച്ചറാണ് നിലനിൽക്കുന്നത്. അത് മാറ്റൽ അനിവാര്യമാണ്. എന്തുകൊണ്ടാണ് എന്നുള്ളത് ഇതിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കും. തീർച്ചയായിട്ടും നമ്മളുടെ ഡിന്നറിന് അല്ലെങ്കിൽ അത്താഴത്തിന് നമ്മൾ ഉപേക്ഷിക്കേണ്ട കുറച്ച് ഭക്ഷ്യവസ്തുക്കളാണെന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. വല്ലാതെ കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ അത്താഴത്തിൽ നിങ്ങൾ ഒരിക്കലും കഴിക്കാൻ പാടില്ല. എന്തുകൊണ്ടാണെന്നറിയോ? ഇത് ദഹിച്ചു പോവാൻ ഒരുപാട് സമയമെടുക്കുകയും ഈ ദഹിച്ചു പോവാതെ ഇങ്ങനെ നിൽക്കുന്ന ഈ ഭക്ഷ്യവസ്തുക്കളെല്ലാം നമ്മുടെ ലിവറിൽ കൊഴുപ്പായിട്ട് ശേഖരിച്ച് വെക്കുകയും ചെയ്യും. അത് മാത്രമല്ല, നമ്മുടെ ശരീരത്തിലെ രക്തക്കുഴലുകളിലൊക്കെ ഈ കൊഴുപ്പ് ഡെപ്പോസിറ്റ് ഉണ്ടായിട്ട് ബ്ലോക്കുകളായിട്ട് പരിവർത്തനം ചെയ്യുകയും ചെയ്യും. പ്രമേഹ രോഗികൾ പ്രത്യേകിച്ച് രാത്രിയുള്ള ഭക്ഷണങ്ങളിൽ അന്നജം അല്ലെങ്കിൽ സ്റ്റാർച്ച് അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. കാരണം ഈ അന്നജം അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ അതിലൂടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ ഭക്ഷണമാണ്. ഇത് രക്തത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർ രക്തത്തിൽ ഷുഗറിൻ്റെയും ഇൻസുലിൻ്റെയും അളവ് കൂടി നിൽക്കാൻ സാധ്യതയുണ്ട്. വയറിന് ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ പെപ്റ്റിക് അൾസറൊക്കെ പോലുള്ള രോഗങ്ങളുള്ള വ്യക്തികളും ഹൃദ്രോഗങ്ങളുള്ളവരും വല്ലാതെ സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ രാത്രി ഒഴിവാക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് ബിരിയാണി പോലത്തെ ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. സ്പൈസി ആയിട്ടുള്ള ഭക്ഷണം എത്തിക്കഴിഞ്ഞാൽ അത് നെഞ്ചരിച്ചിൽ കൂടാനുള്ള സാധ്യതയുണ്ട്. അത് കാർബോഹൈഡ്രേറ്റ്സ്, ധാന്യങ്ങൾ ധാരാളം അടങ്ങിയ ഭക്ഷണം, അതും നമ്മൾ രാത്രികാലങ്ങളിൽ കുറക്കുന്നതാണ് നല്ലത്. കാരണം എന്താ പറയുക, ഇത് പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലേക്ക് ഷുഗറിൻ്റെ അളവ് കൂട്ടാൻ സാധ്യതയുണ്ട്. രാത്രികാലങ്ങളിൽ നമ്മൾ മധുര പലഹാരങ്ങളും ചോക്ലേറ്റും ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം എന്താണ്? അത് നമ്മുടെ പല്ലുകളുടെ ശക്തി ക്ഷയിപ്പിക്കുകയും പല്ലുകളിൽ കേടുണ്ടാക്കുകയും ചെയ്യും. അത് മാത്രമല്ല, ഈ ചോക്ലേറ്റൊക്കെ രാത്രി കഴിച്ചു കഴിഞ്ഞാൽ അതിൽ കഫീൻ അടങ്ങിയത് കൊണ്ട് തന്നെ ഉറക്കം വരാത്തൊരു സാഹചര്യം ഉണ്ടാവും. തീർച്ചയായിട്ടും ചുരുക്കി പറഞ്ഞാൽ രാത്രി ഏറ്റവും കഴിക്കാൻ ഉചിതമായ ഭക്ഷണം വല്ല വെജിറ്റബിൾ സാലഡും അല്ലെങ്കിൽ ചെറിയ ഫ്രൂട്ട്സിൻ്റെ സാലഡൊക്കെ കഴിക്കുന്നതാണ് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബൈ.